السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവരാശിക്ക് മാർഗദർശനം നൽകുന്നതിനും മനുഷ്യജീവിതത്തെ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നതിനുമായി ദിവ്യമായ വേദഗ്രന്ഥങ്ങളെ പ്രവാചകന്മാരിലൂടെ ഭൂമിയിലേക്ക് അവതരിപ്പിക്കുകയാണ്. ആ വിശുദ്ധമായ വചനങ്ങളുടെ, ആ വെളിപാടുകളുടെ, വഹയികളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ ജീവിക്കുമ്പോൾ അവന് എത്തിച്ചേരാൻ കഴിയുന്ന നന്മയുടെ മേഖലയും അതിനെ അവഗണിച്ച് മുന്നേറുമ്പോൾ അവനുണ്ടായിത്തീരുന്ന ഭാവിയിലെ അപകടങ്ങളുമെല്ലാം വിശുദ്ധമായ ദിവ്യവേദഗ്രന്ഥങ്ങൾ മനുഷ്യരാശിയോട് ഉണർത്തിയിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആൻ എല്ലാ വേദഗ്രന്ഥങ്ങളുടെയും അന്തിമ വേദഗ്രന്ഥമായി പ്രപഞ്ചനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കുകയാണ്. പ്രസ്തുത ഖുർആനിലെ നാലാം അധ്യായമായ സൂറത്തു നിസായിലെ 26-ാമത്തെ വചനം. പ്രസ്തുത വചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും: യുരീദുല്ലാഹു ലിയുബയ്യിന ലക്കും വയഹ്ദിയക്കും സുനനല്ലദീന മിൻ ഖബ്ലിക്കും വയതൂബ അലൈക്കും വല്ലാഹു അലീമുൻ ഹകീം. അല്ലാഹു തആല പറയുകയാണ്, നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായ നിലയിൽ വിവരിച്ചു തരുവാനും നിങ്ങളുടെ മുൻഗാമികളുടെ നല്ല നടപടികൾ അതെന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് കാട്ടിത്തരുവാനും നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കാനുമെല്ലാം അള്ളാഹു ഉദ്ദേശിക്കുന്നു. അഥവാ നിങ്ങൾക്ക് നന്മകൾ വിവരിച്ചു തന്ന് നല്ല നടപടിയിലൂടെ ജീവിച്ച മുൻഗാമികളുടെ ചരിത്രത്തിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളാൻ, അധാർമികതയിൽ കഴിഞ്ഞുകൂടിയ ജനതയുടെ പര്യവസാനങ്ങൾ എന്താണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ ഒക്കെ പര്യാപ്തമായ നിലയിൽ അല്ലാഹു തആല മാർഗദർശന ഗ്രന്ഥം നമ്മൾക്ക് നൽകുകയാണ്. അള്ളാഹു എല്ലാം അറിയുന്നവനും വളരെ വലിയ യുക്തിമാനുമാണ് എന്ന് ഖുർആൻ ഉണർത്തുകയാണ്.
ഖുർആനിൽ മനുഷ്യന്റെ ആരംഭം മുതൽക്കുള്ള പല സംഭവങ്ങളും വിവരിച്ചിട്ടുണ്ട്. ഭൂമിയിലെ ഒന്നാമത്തെ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാമയുടെ ഉത്ഭവവും അതുപോലെ തന്നെ ഹവ്വാ റളിയല്ലാഹു തആല അൻഹ അവരാദ്യം താമസിച്ചിരുന്നത്, പിന്നീട് ഭൂമിയിലേക്ക് എത്തിച്ചേരാനുണ്ടായ കാരണം എന്ന് വേണ്ട മനുഷ്യ ജീവിതത്തിന്റെ ആരംഭം മുതൽക്കുള്ള നിരവധി സംഭവങ്ങൾ ഈ വിശുദ്ധമായ വേദഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അത് അന്ത്യപ്രവാചകനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് വിവരിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ വിവരിച്ചു കൊടുക്കുന്നത് രണ്ട് ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ്. അതിൽ ഒന്നാമത്തേത്, പ്രവാചകന്മാർ പ്രശ്നങ്ങളോട് എങ്ങനെ പ്രതികരിച്ചു എന്ന് മനസ്സിലാക്കി മനസ്സ് ധന്യമാക്കാൻ. രണ്ട്, ധിക്കാരികളുടെ പര്യവസാനം എന്തായിരുന്നു എന്ന് ഗ്രഹിച്ച് അത്തരം ശിക്ഷകൾക്ക് വിധേയരാകാതിരിക്കാൻ. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ദിവ്യമായ ഈ വെളിപാടുകൾ സമർപ്പിച്ച പ്രവാചകന്മാർ ആ വെളിപാടുകളോട് സ്വീകരിച്ചതായ ഒരു നിലപാട്, അവരിലൂടെ യാഥാർത്ഥ്യങ്ങൾ ഗ്രഹിച്ച ജനങ്ങൾ അവർ സ്വീകരിച്ചതായ ഒരു നിലപാട്, അതോടൊപ്പം തന്നെ പ്രപഞ്ചനാഥനായ പടച്ച തമ്പുരാന്റെ 1000 അനുഗ്രഹങ്ങൾ ഈ ഭൂമിയിൽ ആവോളം ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോഴും മതിമറന്ന് ധിക്കാരികളും അഹങ്കാരികളുമായി പ്രപഞ്ചരക്ഷിതാവിനെ ധിക്കരിച്ച ജനതയുടെ പര്യവസാനങ്ങൾ. ഫൻളുറു കൈഫ കാന ആഖിബത്തുൽ മുഫ്സിദീൻ. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും പറയുന്നുണ്ട്, നിങ്ങൾ ആ കുഴപ്പക്കാരുടെ അതുപോലെ തന്നെ വ്യാജമാക്കിയവരുടെ അവരുടെയൊക്കെ പര്യവസാനം എന്തായിത്തീരുന്നു എന്ന് നമ്മളോട് ഒന്ന് പരിശോധിച്ചു നോക്കാൻ അല്ലാഹു തആല ഉണർത്തുകയാണ്. അഥവാ സഹോദരങ്ങളെ, ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം, അള്ളാഹു അവതരിച്ച വിശുദ്ധമായ ഈ ഖുർആൻ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാനും അതുപോലെ തന്നെ വേദഗ്രന്ഥങ്ങളോട് പുറംതിരിഞ്ഞ് നിന്നതായ മനുഷ്യർക്ക് എന്ത് അപകടമാണ് ഉണ്ടായിത്തീർന്നത് എന്ന് തിരിച്ചറിയാനും അങ്ങനെ മുൻകരുതലും സൂക്ഷ്മതയും ഒക്കെ ഉൾക്കൊള്ളുന്ന മനുഷ്യരായി മുന്നേറുവാനും വേണ്ടിയിട്ടാണ് അള്ളാഹു ഈ വചനങ്ങളെ നമ്മൾക്ക് സമർപ്പിച്ചിട്ടുള്ളത്. പ്രവാചകന്മാർ മനുഷ്യന്റെ മനസ്സിനെയാണ് ചികിത്സിച്ചത്. ഖുർആനിനെ കുറിച്ച് അള്ളാഹു നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ള രോഗങ്ങൾക്ക് ശമനം എന്നാണ് അള്ളാഹു തആല ഉണർത്തിയിട്ടുള്ളത്. അതെ, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. നമ്മളുടെ മനസ്സിനെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങൾക്കുമുള്ളതായ ശമനം, ഹൃദയത്തെ മനസ്സിനെ ബാധിക്കുന്ന അസൂയയും പകയും ദുന്നും അഹങ്കാരവും ധിക്കാരവും എന്നു വേണ്ട അങ്ങനെയുള്ള എല്ലാ രോഗങ്ങൾക്കുമുള്ള ശമന ഔഷധമായിട്ടാണ് ഈ വിശുദ്ധമായ വേദഗ്രന്ഥത്തെ അള്ളാഹു തആല ഇറക്കിയത് എന്ന് അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പ്രവാചക ദൗത്യം അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതിക്കൊടുത്തുകൊണ്ട് ജനങ്ങളെ സംസ്കരിക്കുക എന്നുള്ളതുമായിരുന്നു.
ഖുർആൻ തന്റെ പ്രവാചകന്റെ നിയോഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോ യുഅല്ലിമുഹുമുൽ കിതാബ വയുസക്കീഹിം, അദ്ദേഹം ജനങ്ങൾക്ക് ആ വേദഗ്രന്ഥം ഓതിക്കൊടുക്കുന്നു, പഠിപ്പിച്ചു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ജനങ്ങളെ സംസ്കരിച്ച് സംസ്കാര സമ്പന്നരാക്കുന്നു. അതെ, പ്രവാചകൻ ഏറ്റവും ഭംഗിയായ നിലയിൽ പ്രവാചക ദൗത്യം നിർവഹിച്ചു. വിധിവിലക്കുകൾ എന്നതുപോലെ പൗരാണികമായ ചരിത്രത്തിലെ പല സംഭവങ്ങളും ഇതിന് സഹായകമായിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ പ്രവാചകന്മാരുടെ സംഭവങ്ങൾ ഉദ്ധരിക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കും, നിങ്ങൾ ഓർക്കുക എന്ന് ഖുർആൻ പലപ്പോഴും നമ്മൾക്ക് സൂചന നൽകുന്നുണ്ട്. അഥവാ ഈ വിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസായിലെ 26-ാമത്തെ വചനവും ആ നിലക്കാണ്. ആ ഓർക്കൽ മനുഷ്യന് ഗുണപാഠമായിരിക്കുന്ന വിധത്തിലായിരിക്കണമെന്നാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കർമ്മവും നമ്മൾക്കാർക്കും നിർവഹിക്കാൻ സാധിക്കാത്ത ഒരു ബാധ്യതയും നമ്മളുടെ മേൽ വെച്ചിട്ടില്ല. അത് നിർബന്ധമാകട്ടെ ഐച്ഛികമാകട്ടെ, അന്ത്യപ്രവാചകന്റെ കാലത്തും മുമ്പുള്ള എല്ലാ പ്രവാചകന്മാരുടെ കാലത്തും ഇങ്ങനെ തന്നെയായിരുന്നു. അതെ, ലളിതമായി നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്താൻ കഴിയുന്ന ഇസ്ലാമിക നടപടിക്രമങ്ങളെ, ആ മൂല്യങ്ങളെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയണമെന്നും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എങ്കിൽ പൂർവികരുടെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെന്നും അള്ളാഹു തആല നമ്മെ ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.